നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വാഴുവേലിൽ തറവാടിന്റെ മുന്നിലാണ്. വാഴുവേലിൽ തറവാട് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. നമ്മുടെ പ്രിയങ്കരിയായിരുന്ന സുഗതകുമാരി ടീച്ചറിന്റെ തറവാടാണിത്. ആറന്മുള എന്ന കൊച്ചു ഗ്രാമം പല പ്രത്യേകതകൾ കൊണ്ടും ലോകപ്രശസ്തമാണ്. അതിലൊന്ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം തന്നെയാണ്. രണ്ട് ആറന്മുള വള്ളംകളി, മൂന്ന് ആറന്മുള വള്ളസദ്യ, ആറന്മുള കണ്ണാടി തുടങ്ങിയത് കൂടാതെ ഭാരതത്തിന്റെ പുത്രിയെന്നും കേരളത്തിന്റെ അമ്മയെന്നും കുട്ടികളുടെ ടീച്ചറമ്മയെന്നും കലാകാരന്മാരുടെയും കവികളുടെയും എഴുത്തുകാരുടെയും ഒക്കെ ആദരണീയമായ വ്യക്തിത്വമായിരുന്ന നമ്മുടെ കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ ജന്മസ്ഥലം കൂടിയാണ് ആറന്മുള. പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലാണ് സുഗതകുമാരി ടീച്ചറിന്റെ വാഴുവേലിൽ തറവാട്. ഈ തറവാട്ടിൽ വെച്ചാണ് ടീച്ചർ തന്റെ ഏറ്റവും മനോഹരമായ കൃതികളെല്ലാം രചിച്ചിട്ടുള്ളത്. പൂർണ്ണമായും തടിയിൽ തീർത്ത ഈ തറവാട് വളരെ മനോഹരമായി തന്നെ സംരക്ഷിച്ചു പോകുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തറവാടിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും അതിനെ തുടർന്ന് തറവാട് പുതുക്കി പണിയുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇപ്പോൾ കാണുന്ന നിലയിൽ തറവാടിനെ എത്തിച്ചതും. അറുപത്തിയെട്ട് സെൻറ്റ് സ്ഥലവും തറവാടും ടീച്ചർ കേരള സർക്കാരിന് സംരക്ഷിത സ്മാരകമാക്കാനായി വിട്ടു നൽകിയിരുന്നു. ടീച്ചറുടെ മകളും വാഴുവേലി തറവാട്ടിലെ അംഗങ്ങളും അടങ്ങുന്ന ഒരു ട്രസ്റ്റും ഇതിനോടൊപ്പം പ്രവർത്തിക്കുന്നു. പ്രവേശനം നിയന്ത്രണമാണെങ്കിലും സ്കൂൾ കുട്ടികളുടെ പരിപാടികൾക്കും ടീച്ചേഴ്സിന്റെ പരിപാടികൾക്കും ഈ സ്മാരകം തുറന്നു കൊടുത്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രണ്ട് വീടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനോട് ചേർന്ന് കിണറും അരയാൽ തറയും കാണാം. തറവാടിനേക്കാളും പഴക്കമുള്ള സർപ്പക്കാവും ടീച്ചർ വിളക്ക് കൊളുത്തിയിരുന്ന കുരിയാലകളും ഇപ്പോഴും നമുക്കിവിടെ കാണാൻ സാധിക്കും. എഴുതാൻ ബാക്കി വെച്ച ഒരുപാട് കൃതികൾ മനസ്സിൽ സൂക്ഷിച്ചാവാം ടീച്ചർ നമ്മളെയൊക്കെ വിട്ടുപോയത്. എന്നും പ്രകൃതിയെ സ്നേഹിച്ചിരുന്ന ടീച്ചർ തന്റെ പറമ്പിലെ ഒരു വൃക്ഷം പോലും നശിപ്പിച്ചിരുന്നില്ല. കുട്ടികളുടെ ഒക്കെ സ്നേഹനിധിയായിരുന്ന ടീച്ചറമ്മയായിരുന്നു. സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങിയിരുന്ന ടീച്ചർ എന്നും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു. ടീച്ചറിന്റെ ഈ തറവാടിനെ പറ്റി നമ്മൾക്ക് എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും തീരാത്ത പ്രതിഭാസമാണ് ഈ തറവാട്. ഈ കാണുന്ന ചവിട്ടുപടികൾ ഒറ്റ കല്ലിൽ കീറിയിട്ട പാറയാണ്. ഈ ജനലുകൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. ജനലിന്റെ മുൻവശത്ത് കാണുന്ന പലകകൾ അത് ഫിക്സാണ്. അകത്തെ അകത്തുനിന്നാണ് ജനലിന്റെ ഡോറുകൾ തുറക്കുന്നത്. നമ്മൾ ഇത്തെ ഇപ്പോഴത്തെ ജനലിന്റെ കൂട്ട് ഡോറുകൾ പുറത്തോട്ട് തുറക്കുന്നതല്ലായിരുന്നു. പഴയ അറയും പുരയുടെയും നിർമ്മാണ രീതി വളരെ സൂക്ഷ്മതയോടുകൂടിയും ആണ് നിർമ്മിച്ചിരിക്കുന്നത്.
അതിൻ്റെ കഴുക്കോലുകൾ കണ്ടാൽ നമുക്കറിയാം, പഴയ ക്ഷേത്രങ്ങളുടെ കഴുക്കോലുകളുടെ മാതൃകയിലാണ് അതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ പഴക്കം എത്രത്തോളം ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ തറവാടിൻ്റെ പഴക്കം എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. തറനിരപ്പിൽ നിന്ന് ഏതാണ്ട് ഒന്നര മീറ്ററോളം ഉയരത്തിലായിട്ടാണ് ഈ തറവാട് നിൽക്കുന്നത്. അത്രമാത്രം ഉയരമുണ്ട് തറവാടിന്. ഇത് തറവാടിനോട് അനുബന്ധിച്ചുള്ള ഒരു കെട്ടിടമായിരുന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണം ഇപ്പം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് തറവാടിൻ്റെ പിറകുവശമാണ്. അപ്പോൾ ഇവിടെ പഴയ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. ഉരലുണ്ട്, അരകല്ലുണ്ട്, ആട്ടുകല്ലുണ്ട്, അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സാധനങ്ങളെല്ലാം ഉണ്ട്. അതിനെയെല്ലാം ഭംഗിയായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. ഇത് കേരള സർക്കാരിൻ്റെ ഒരു ഫലകമാണ്. ഇപ്പം ഈ തറവാട് പുതുക്കി പണിതിന് ശേഷം സ്ഥാപിച്ച ഫലകമാണ് നമ്മളീ കാണുന്നത്. ഇവിടുത്തെ സൂക്ഷിപ്പിനായിട്ടും ഇവിടെ തൂക്കാനും വാരാനും ഒക്കെ ആയിട്ട് സർക്കാർ ഒരാളെ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹം ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെ വന്നത് വൃത്തിയായി സൂക്ഷിച്ച് സംരക്ഷിച്ചു പോകുന്നു. ഇതൊരു അരയാൽത്തറയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ടീച്ചറിൻ്റെ തറവാട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് അവസരം കിട്ടി. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവരും കാണുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ ഒന്ന് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇതുപോലെയുള്ള പുതിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.